കുഴൽക്കിണറിൽ നിന്നുള്ള പൈപ്പ് ലൈനിൽ ചോർച്ച. പന്മനയിലെ ചിറ്റൂർ, മേക്കാട് വാർഡുകളിൽ ശുദ്ധജലം എത്തിക്കുന്ന കുഴൽക്കിണറിൽ നിന്നുള്ള പൈപ്പ് ലൈനിലാണ് ചോർച്ചയുണ്ടായത്. വെള്ളം പമ്പ് ചെയ്യുമ്പോൾ വലിയ തോതിലാണ് ശുദ്ധജലം നഷ്ടപ്പെടുന്നത്.
പന്മന പഞ്ചായത്തിൽ ചിറ്റൂർ, മേക്കാട് വാർഡുകളിൽ ശുദ്ധജലം എത്തിക്കുന്ന കുഴൽക്കിണറിൽ നിന്നുള്ള പൈപ്പ് ലൈനിൽ ചോർച്ച. പമ്പ് ചെയ്യുന്ന സമയങ്ങളിൽ വൻതോതിൽ ശുദ്ധജലം പാഴാകുകയാണ്. ശങ്കരമംഗലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന ജലനിധിയുടെ പമ്പ് ഹൌസിലാണ് സംഭവം. കുഴൽക്കിണറിൽ നിന്നും ജലം പമ്പ് ചെയ്ത് മുകളിലെത്തിച്ച് വിതരണ കുഴലുകളിലേക്ക് പോകുന്ന ഭാഗത്ത് പൈപ്പിലുണ്ടായ ദ്വാരത്തിലൂടെയാണ് ജലം പുറത്തേക്കൊഴുകുന്നത്. പമ്പ് ഹൌസും പരിസരവും സമീപത്തെ റോഡും വെള്ളക്കെട്ടിലാണ്.
കണ്ടിന്യൂസ് ആയിട്ട് 18 മണിക്കൂർ വർക്ക് ചെയ്യുന്നതാണ് ഈ പമ്പ് ഹൗസ്. ഈ പമ്പ് ഹൗസിൽ കൂടെ അമൂല്യമായ വെള്ളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ഈ പമ്പ് ഓപ്പറേറ്റ് ചെയ്യുന്ന ഓപ്പറേറ്ററോട്, അതിന് ഉത്തരവാദിപ്പെട്ട ഉദ്യോഗസ്ഥരോടും നേരിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള സംഭവം നടക്കുന്നെന്ന്. ഇന്നേ വരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ആർക്കും ഈ വഴി കടന്നു പോവുകയാണെങ്കിൽ ഈ ദയനീയാവസ്ഥ കാണാവുന്നതാണ്.
2 മാസമായി ശുദ്ധജലം നഷ്ടമായിട്ടും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നാണ് ആക്ഷേപം. News bureau, Chavara.